ചാമിച്ചനെ ചാമിച്ച് പല പല സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ കാത്തു രക്ഷിക്കണം, നിങ്ങൾ സംരക്ഷിക്കുക. ഏത് അവളെ പഠിച്ച് മിടുക്കന്മാരായി എന്താ പറയുന്നത്, പരിസ്ഥിതി ദൈവമായിട്ട് അഞ്ചാറ് കുഴിയെടുക്കാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ പിള്ളേർ ക്ലബ്ബുകാര്. ആ കുഴിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിൽ കൊണ്ട് എന്തുകൊണ്ട് വെച്ച് വളർത്തുമെന്ന് അറിയില്ല. നമ്മുടെ പാലക്കാടിൽ പനമരങ്ങളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ചൂള പണിക്കാർ ഇങ്ങനെ മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കൊയ്യാമ്പാറ ഭാഗത്ത് പോയ ഒന്നും കാണാനും കിട്ടണില്ല. അവിടുന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വരികയാണ്. വല്യങ്ങി വേലയ്ക്ക് തീ മരുന്ന് പണി തീ വെക്കും പോലെ ആ ഇങ്ങനെ വരുന്നുണ്ട്. മുറിച്ച് മുറിച്ച് അതൊക്കെ പനി ഇല്ലാണ്ടായ പോയി പാലക്കാടിന്റെ ചന്തം ഇല്ലേ? പാടവരമ്പും പനമരങ്ങളും തെങ്ങും കവുങ്ങും എല്ലാം ഉണ്ട് നമ്മുടെ നാട്. 10 സുന്ദര നാടുകളിൽ 10 സുന്ദര ഗ്രാമങ്ങളിൽ പേരെടുത്തൊരു ഗ്രാമം പാലക്കാട് നാട്ടിലുള്ള കൊല്ലങ്കോട് ഗ്രാമം. കൊല്ലങ്കോട് നമ്മുടെ രാജ്യത്ത് വെച്ച് 10 സുന്ദര നാടുകളിൽ ഒന്നല്ലേ? ഇല്ലേ? ആ നിങ്ങൾ പോയി കണ്ട എല്ലാ നമ്മുടെ കൊല്ലങ്കോട് കാഴ്ച കണ്ടില്ലേ? എന്താ പറയുന്നത്? ഈ കാഴ്ച 10-100 കൊല്ലം മുമ്പ് ഉണ്ട് മക്കളെ. ഉപ്പളല്ലേ ഇപ്പൊ പേര് കൊണ്ട് വന്നത്. അന്നും ഇന്നും കൊല്ലങ്കോടിന്റെ ചന്തമൊക്കെ ഇതുപോലെ തന്നെ. പക്ഷെ എന്താണറിയോ, പേര് വരുമ്പോഴാണ് പ്രശസ്തിയൊക്കെ കൂടുന്നില്ലേ? നാനാ നാട്ടിൽ നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊല്ലങ്കോട്. ആ കൊല്ലങ്കോടിന്റെ ചന്തം പറഞ്ഞറിയിക്കണം. അപ്പൊ മലമ്പുഴ കാണാനല്ലേ ആൾക്കാർക്ക് തിരക്ക്, കൊല്ലങ്കോട് കാണാനാണ്. ശനി ഞായറും പറഞ്ഞ എന്റെ കൂടെ പണിക്ക് വരുന്ന കൃഷ്ണൻകുട്ടി മലയടിവാരത്തിലാണ് അവന്റെ വീട്. ഇടയ്ക്ക് കേൾക്കണം, ചങ്കിരാന്തിക്ക് ഇറച്ചി എടുക്കാൻ പോയിട്ടേ, ചങ്കിരാന്തിക്ക് ഇറച്ചി എടുക്കാൻ വേണ്ടി കൊല്ലങ്കോട് അങ്ങാടിക്ക് വന്നാലേ തിരിച്ചു വീടെത്താൻ വഴിയില്ല. നൂറുകണക്കിന് വാഹനങ്ങളാണ് വഴി നിൽക്കുന്നത്. അങ്ങനെ വീടെത്തും. ആ അപ്പോഴേക്കും വന്ന് നിറഞ്ഞു സീതാർകുണ്ട് കാണാൻ. ആ സീതാർകുണ്ട് കാണാൻ വന്ന് വാഹനങ്ങൾ നിറഞ്ഞു. വഴി കടവില്ലല്ലോ, ഇതിന്റെ അടിയിൽ കൂടി വല്ല പിന്നെ തിരിച്ചു വീടെത്താൻ വഴിയില്ല പറയാണ്. അന്ന് അവർ പട്ടിണിയായി. ഏത് ചങ്കിരാന്തി ദിവസമേ ദോശ ഇറച്ചിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തിന്നുന്ന നിങ്ങളുടെ ഇന്ന് ദിവസം ചങ്കിരാന്തി തന്നെ. പക്ഷെ പണ്ടുള്ളവർക്ക് അങ്ങനെയില്ല. ആ അതാണ് ചാമിച്ച പണ്ടുള്ള കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ചങ്കിരാന്തി പറഞ്ഞ വലിയ പ്രധാനപ്പെട്ടതാണ്. മൈലാഞ്ചിയൊക്കെ ഇടുമ്പോ ദിവസം ഇടുകയാണില്ലേ? ആ സ്കൂൾ തുറക്കുമ്പോഴൊന്നും ആരും ഇട്ടിട്ട് വന്നിട്ടില്ല. ആ എണ്ണം കേട്ടോ, ഇനി കർക്കിടക മാസമായില്ലേ? ആ കയ്യിലും കയ്യിലൊക്കെ കൊടുക്കണം, ചേറ്റി കൊണ്ടൊന്നും പിടിക്കാൻ പാടില്ല, അതിനു വേണ്ടിയാണ് ഇടുന്നത്. ആ അവളെ എന്താ പറഞ്ഞ എനിക്ക് വളരെ സന്തോഷമായി, എന്റെ മക്കളിലൊക്കെ കണ്ട് സന്തോഷമായി. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഈ പഞ്ചായത്ത് പണിക്കാര് അരിവാളും കൊടുവാളും കിട്ടിയ എന്നെ അരി എന്നെ നിന്നരിയും. പനമരങ്ങൾ ആരെങ്കിലും അരിയെന്ന് കണ്ടാലേ വേണ്ട പറയണം കേട്ടോളി. ഏത് ആ നമ്മുടെ കനാൽ വരമ്പിലും പാടവരമ്പിലും ഒക്കെ നിൽക്കുന്ന പനമരങ്ങളില്ലേ കേട് വരുത്തണ്ട പറയണം. അതാണ് നിങ്ങളുടെ സംരക്ഷണം. ഒന്ന് പറഞ്ഞാ മതി. എന്തിനാണ്? അയ്യേ, ഇത്രയും നിങ്ങൾക്ക് വിവരം.
ഉള്ളൂ. പന നമ്മുടെ പാലക്കാടിന്റെ പ്രധാനപ്പെട്ട ഒരു മരമല്ലേ? നിങ്ങൾ എന്താ അരിയാൻ നിൽക്കുന്നത്? ഇതാണ് മുത്തിയമ്മ, ഇതാണ് അമ്മ, ഇതാണ് അമ്മായെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ അവർക്ക് അപ്പളേ പോലെ വരുള്ളൂ. ഏത് പൊലിവില്ലാന്ന് എന്നെ പോലെ മൂന്ന് ജന്മങ്ങളല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്റെ മക്കളാണ് ഈ മരം വെട്ടുന്നവരിനെയൊക്കെ ഒന്നെന്താ വേണ്ട കേട്ടോളി. ഇതുകൊണ്ടാണ് നമ്മളെ എന്താ പറയുന്നത്, കുപ്പിവെള്ളം വന്നു. ഇവിടെ മേട്ട് പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ കുപ്പിവെള്ളം വന്നു. ഇനി എന്താണ് കുപ്പിയിൽ വാങ്ങാനുള്ളത്, ശ്വസിക്കാനുള്ളത് ഇല്ലേ? അതും പറയുന്നു, അവിടെ ഇവിടെയൊക്കെ കുപ്പിയിൽ വാങ്ങേണ്ട ഗതികേടാണ്. എന്താ പറയുന്നത്? പണ്ട് കാലത്ത് അടുപ്പൊക്കെ വിറക് കൊണ്ടല്ലേ കത്തിച്ച് വന്നത്, ഇന്ന് ഗ്യാസ് വന്നു. അതേപോലെ കിണറിൽ മുക്കി കുളിച്ച വെള്ളം എന്താന്ന് പറയാ, കാടുമരങ്ങളും വെട്ടി നശിച്ചയോ, കാടുമരങ്ങളും വെട്ടി നശിച്ചയോ, കാലക്കെട്ടിന് തുടക്കമായി. കാടുമരങ്ങളും വെട്ടി നശിച്ചയോ, കാടുമരങ്ങളും വെട്ടി നശിച്ചയോ, കാലക്കെട്ടിന് തുടക്കമായി. കർക്കടം വന്നാലും കാലം കഴിഞ്ഞാലും, കർക്കടം വന്നാലും കാലം കഴിഞ്ഞാലും മഴയില്ല നാട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി. കർക്കടം വന്നാലും കാലം കഴിഞ്ഞാലും മഴയില്ല നാട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി. മുക്കിക്കുടിച്ചുള്ള കിണറുകൾ മാഞ്ഞുപോയി, മുക്കിക്കുടിച്ചുള്ള കിണറുകൾ മാഞ്ഞുപോയി, പകരമായി കുപ്പിയിൽ വെള്ളമെത്തി. മുങ്ങിക്കുളിക്കാൻ വഴിയില്ല നാട്ടാര്, മുങ്ങിക്കുളിക്കാൻ വഴിയില്ല നാട്ടാര്, കപ്പി കുളിക്കുന്ന കാലമായി. കരിമ്പനക്കാടുകൾ പോലും പാലക്കാട്ടിൽ, കരിമ്പനക്കാടുകൾ പോലും പാലക്കാട്ടിൽ കരിഞ്ഞുണങ്ങുന്നൊരു കാലമായി. രാമപ്പുഴകളും വറ്റി വരണ്ടപ്പോ, രാമപ്പുഴകളും വറ്റി വരണ്ടപ്പോ ജീവജാലങ്ങൾക്കും നാശമായി. ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുന്നത്? നമ്മുടെ പാലക്കാടൊന്നും അങ്ങനെ വരാൻ പാടില്ല. പാലക്കാട് വന്നാൽ നാടിന്റെ തന്നെ നാശമായിട്ട് നമ്മ കാണാം. കാരണം നമ്മുടെ പ്രകൃതി സുന്ദര നാടാണല്ലോ പാലക്കാട്. ഇതുപോലെ ഒരു പച്ച പിടിച്ച നാട് വേറെ ഉണ്ടാ? കടലില്ലെങ്കിൽ എന്താണ്, പച്ച വിരിച്ച പാടങ്ങൾ ഇങ്ങനെ കിടക്കുകയല്ലേ കടൽ പോലെ, ഇല്ലേ? പാടങ്ങളൊക്കെ തൂർന്നു വന്നു, ഫ്ലാറ്റുകളൊക്കെ കെട്ടിപ്പൊക്കി വന്നു. ഓലക്കൊട ഇന്നില്ല. മാവേലി വരുമ്പോ ഓലക്കൊട കൊടുക്കാനില്ല. എന്താ ചെയ്യുന്നത്? മാവേലി തമ്പുരാൻ ഒരു ഓലക്കൊട കൊടുക്കാൻ പറഞ്ഞു. ഞാനങ്ങട് കൊടപ്പനയില്ലാന്ന്. കൊടപ്പന പറഞ്ഞ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കൊടപ്പനിയുണ്ട്. ഐ, മറ്റേ കൊടയല്ല, കൊട നിർമ്മാതാക്കളൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബമൊക്കെ കൊട നിർമ്മാതാക്കളായിരുന്നു. ആ തോപ്പിക്കൊടിയല്ല, സോറി, കാലിക്കൊട, കാലിക്കൊട. കൊട നിർമ്മാതാക്കളായിരുന്നു. ഇന്നിപ്പോ കൊട കെട്ടാനും വഴിയില്ല. ആ മുളയും വെട്ടലില്ല. കാട്ടിൽ നിന്നൊക്കെ മുള കൊണ്ടുവന്ന ഒരു കാലമുണ്ടായിരുന്നു മുത്തിമുത്തപ്പന്മാര്. ആ ഞങ്ങളൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇന്ന് കൊടയില്ല. മാവേലി വരുമ്പോ നല്ലൊരു കൊട കൊടുക്കാനില്ല. അപ്പൊ ചീലക്കൊട തന്നെ ഇപ്പൊ കൊടുത്ത് വിടുകയാണ് ഇപ്പൊ അയാൾക്ക്. അവിടുന്ന് ഇവിടുന്നൊക്കെ റെഡിമേഡ് കൊടയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മുടെ നാടിന്റെ അവസ്ഥയൊക്കെ മാറി. അപ്പൊ നിങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കണം, നന്മ മരങ്ങളായി നിങ്ങളും വളരണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം. ഈ വിദ്യോദയ വിദ്യാലയത്തിലെ മക്കൾക്ക് അങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിദ്യ അങ്ങനെ പ്രകാശിക്കട്ടെ, അങ്ങനെ പൂത്ത് ജീവിക്കട്ടെ, ആ പ്രകാശം പരത്തട്ടെ. നാടിന്റെ നന്മ മരങ്ങളായി നിങ്ങൾ ഇവിടെ പഠിച്ച് വളരുന്ന മക്കള് നല്ല ഉദ്യോഗസ്ഥരായിട്ട് വരട്ടെ. ഒരു രണ്ട് വാക്കും കൂടി നാ പറയാ. ഈ എന്റെ അവസ്ഥ എന്താ പറഞ്ഞ, ഇന്നത്തെ കാലത്ത് പണിയും പാടൊന്നുമില്ല മക്കളെ. ഏത് ആ ഇത്തിരി ചെത്തിക്കോരാ പറഞ്ഞ് പോയാൽ ഇന്നിപ്പോ ആ കുന്തക്കോലി കൊണ്ട് വന്നില്ലേ? അങ്ങനെ വെച്ചാ മതി, ഒക്കെ പുല്ല് വെട്ടി. നമുക്ക് കൈക്കൊണ്ട് പണിയുണ്ടാ? കളപണിക്ക് പോകാ പറഞ്ഞാലോ എന്താ ആ സാധനം? എന്താണ്? JCB, TCB. അതും വന്നു. എന്റെ കളപണിക്കും വിളിച്ചു. എന്നാ വേലി കെട്ടാൻ പോകാ പറഞ്ഞാലോ സ്ലാബ് മതിൽ വന്നില്ലേ? സ്ലാബ് മതിലല്ലേ? കാസും പണമുള്ളവർ നല്ല മതിൽ കെട്ടാൻ തുടങ്ങി. വേലി കെട്ടലുമില്ല, മുള്ളും കെട്ടാൻ വഴിയില്ല, വെച്ചോളി. എന്താ പറയുന്നത്? ഈ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഏറ്റവും ഈ മലയാള നാട്ടില് ഹിന്ദി അറിയാണ്ട് പണി പോയ ഒരാളുണ്ടെങ്കിൽ ഈ ചാമീച്ചനാണ്. ആ ഹിന്ദി നന്നായി പഠിക്കണം കേട്ടോളി, എന്നാലേ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ആ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്, ചാമീച്ചന്റെ പണി പോയ കാര്യം കൂടി പറയാ. ഹിന്ദിയും ഇംഗ്ലീഷും അറിഞ്ഞില്ലെങ്കിൽ അതാണ് നിങ്ങളെ പോലുള്ള വിദ്യാലയങ്ങൾ അങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്. ഏത്? ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി അറിയണം. ആ എന്താ പറഞ്ഞ, ഒത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ. ഒരു വാക്കും കൂടി പറയട്ടെ. ആ എന്താ പറഞ്ഞ, പണി പോയ കാര്യം പറയാ. നമുക്ക് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം പോയ കാര്യം നാ പറയുന്നത്. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ നമ്മുടെ മഴയൊക്കെ പെയ്ത് ഉഴവാക്കി അങ്ങ് ഇട്ടില്ലേ, ഇട്ട് ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾ നാറിങ്ങോട്ട് വലിച്ച് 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 വരികയാണ്. വലിച്ച് നാറൊക്കെ കെട്ടിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഹിന്ദിക്കാരന്മാർ 50 ആളുണ്ട്, അവർ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കെന്താ പണി? ആ നാറെടുത്തിട്ട് ഹിന്ദിക്കാർക്ക് ദാ, ദാ, ദാ എറിഞ്ഞ് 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 കൊടുക്കലാണ്. അപ്പൊ നാനങ്ങട് നാല് വട്ടിക്കാണ് എറിഞ്ഞു കൊടുക്കണത്. 50 പാപികളുണ്ട് അവർ. ആ ഹിന്ദിക്കാരന്മാരും ഒക്കെ അവരാണല്ലോ ഇപ്പൊ നമ്മുടെ നാട് ഭരിക്കുന്നത്. ഹിന്ദിക്കാരന്മാർ പണിയിലിട്ടോളെ, വേറൊന്നുമല്ല. അങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുമ്പോ എന്റെ മുതലാളി ഇവർക്ക് 50 ആൾക്കാർക്കും കൂടി ചോറ് പണിയെ ഏൽപ്പിച്ചത് നമ്മുടെ ജനകീയ ഹോട്ടലില്. ആ 20 ഉറുപ്പ്യ കൊടുത്താൽ മതിയല്ലോ, ചോറ് വരുമല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ ഏൽപ്പിച്ചു. 12, 12 അങ്ങോട്ട് ചോറ് അങ്ങോട്ട് വന്നു. ചോറും കൊണ്ടുവന്ന് ഈ ചെങ്ങാടി വരുമ്പോ വന്ന് ആ ആട്ടോറിക്ഷക്കാരൻ ഭാസ്കരൻ ഒരു വലിയ പൊതി എടുത്തിട്ട്, "ചാമിച്ചാ, നിങ്ങെന്നെ കാണിച്ചില്ലേ, ഞാനൊരു മഹാപാപി, ഭഗവാനെ, ഞാൻ എന്റെ കഷ്ടം ഞാൻ പറയാണ്, എന്റെ മക്കൾ, ഞാനൊരു മഹാപാപി" എന്ന് പറഞ്ഞ്, "അതാ ചോറ്, അതാ ചോറ്" എന്ന് പറഞ്ഞില്ലേ? രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ട്.